ൊങ്ക വച്ചാടേ മനു വെണ്ണുദണ്ണുനിച്ചാടെ മണ്ണു ദ വച്ചാടേ മനു വെണ്ണുദണ്ണുനിച്ചാടെ മണ്ണു ദീതനെ തെച്ചിനാടേ తల రాతలను మార్చినాడే శిశుపాలుని శిక్షించి పాండుస్తుతల రక్షించి ధర్మమును రక్షించాడే అధర్మమును తొలగించాడే ధర్మమును రక్షించాడే అధర్మమును తొలగించాడే వెన్న దొంగ వచ్చినాడే మనకు వెన్నుదన్నునిచ్చినాడే మన్నుదిన్నవాడయ్యేడే മൈനി പൈക്കി എത്താടേ വേണുനു വാഹിച്ച മന മോഹമനു ദിനാടേ രാധാ മനോഹരുടെ രാജീവാണി തൃടിതടേ രാധാ മനോഹരുടെ രാജീവാണി തൃടി വച്ചാടേ മനു വെണ്ണുദുനിച്ചാടേ മണ്ണു ദൈന പൈക്കി എത്തി നാടേ പൂത്തു തൊലഗിച്ച് കാലേന ഗർവ മനു പൂതേ തൊലകിച്ചി കാലേന ഗർവ മനു ഗുരുപുത്രിച്ചാടേ ഗുരുപുത്രാടേ ഗുരുദക്ഷിണ ഇച്ചാടേ വിന്നദംഗ വച്ചാടേ മനു വെണ്ണുദണ്ണുനിച്ചാടെ മണ്ണുദിന്നീഡേ മഹിന് പൈ കെത്താടേ ചിന് ചിന് കൃഷ്ണുടി തടേ ചിന്നാടി വെണ്ുടി ചിന്നി ചിന്നി ചി കൃഷ്ണുടേ ധേ ചിന്നരി വെണ്ണുടി ധേ മു കൃഷ്ണുടി താടേ മുറിപിഞ്ചെ കൃഷ്ണുടേ തടെ ചിന്നി ചിന് കൃഷ്ണുടി താടേ ചിന്നരി വെണ്ുടേത മു കൃഷ്ണുടി താടേ മുറിപ്പിച്ച കൃഷ്ണുടി താടേ മണ്ണു തന്നവാട ഈഡേ മഹിന് വെന്ന എത്താടേ വെന്നദച്ചാടേ